നമസ്കാരം. കഴിഞ്ഞ മാസം കർണാടകയിലെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കാണാതായ കോഴിക്കോട് സ്വദേശി അർജുനെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുന്നു. അർജുനെ കണ്ടെത്താൻ എല്ലാവിധ ശ്രമങ്ങളും നടത്തുമെന്ന് അദ്ദേഹത്തിന്റെ കുടുംബത്തിന് മുഖ്യമന്ത്രി ഉറപ്പ് നൽകി. കോഴിക്കോട് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ അർജുന്റെ വീട്ടിലെത്തിയാണ് മുഖ്യമന്ത്രിയുടെ കത്ത് കൈമാറിയത്. ഇതുവരെ സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നടപടികളുടെ പുരോഗതിയും കത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവുണ്ടായിട്ടും കർണാടക സർക്കാർ തിരച്ചിൽ പുനരാരംഭിക്കുന്നില്ലെന്ന പരാതിയിൽ സമാനമായ ആശങ്കകൾ അർജുന്റെ കുടുംബം നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി വീട്ടിലെത്തിയ സന്ദർഭത്തിൽ തിരച്ചിൽ വൈകുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ച കുടുംബം അർജുനെ കണ്ടെത്താൻ എല്ലായിടത്തും അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയ്ക്ക് ജോലി നൽകുമെന്ന് കോഴിക്കോട്ടെ വെങ്ങേരി സർവീസ് സഹകരണ ബാങ്ക് അറിയിച്ചു. അർജുൻ വർഷങ്ങളായി ബാങ്കിലെ ഇടപാടുകാരനായിരുന്നു. കുടുംബത്തിന്റെ സാമ്പത്തിക സ്ഥിതിഗതികൾ പരിഗണിച്ചാണ് ഈ തീരുമാനമെന്നും ബാങ്ക് വ്യക്തമാക്കി. മുഖ്യമന്ത്രിയുടെ കത്തിൽ പ്രധാനമായും ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് കാണാതായ 3 പേരെയും കണ്ടെത്താൻ കർണാടക സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്ന കാര്യമാണ്. അർജുന്റെ കുടുംബം ഇപ്പോഴും വലിയ പ്രതീക്ഷയിലാണ്. അർജുൻ ബാങ്കിലൊരു സ്ഥിരം ഇടപാടുകാരനായിരുന്നു. കുടുംബത്തെ സാമ്പത്തികമായി സഹായിച്ചിരുന്ന പ്രതിമാസം വരുമാനവും അദ്ദേഹത്തിന്റെ കുടുംബത്തിന് അനിവാര്യമായിരുന്നതാണ്. അർജുന്റെ അഭാവത്തിൽ കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ രക്ഷിക്കാൻ വെങ്ങേരി സർവീസ് സഹകരണ ബാങ്ക് കൃഷ്ണപ്രിയയ്ക്ക് ജോലി നൽകാൻ തീരുമാനിച്ചു. അർജുന്റെ തിരോധാനം ഒരു ജനാധിപത്യ വേദിയിൽ വലിയ ചർച്ചയായി മാറിയതും അർജുന്റെ കുടുംബത്തിന് ജനസമ്പർക്കവും സഹകരണവും നേടിക്കൊടുത്തു. അർജുന്റെ തിരോധാനം ഇപ്പോഴും ഒരു ദുരൂഹതയാണ്. ഈ ദുരൂഹതയ്ക്ക് പരിഹാരമാവുന്നതുവരെ കുടുംബം സർക്കാർ, സഹകരണ ബാങ്ക്, പൊതുസമൂഹം എന്നിവരുടെ പിന്തുണയും കരുതലും അർജുന്റെ കുടുംബത്തിന് ധൈര്യം നൽകുന്നു.